ഹായ് ഫ്രണ്ട്സ്, ഇതേ നല്ല മഴ കഴിഞ്ഞുള്ളൂ കേട്ടോ. അതേ നമ്മുടെ കിളിക്കൂട്ടിലാണ് ഞാൻ. ദേ അവർക്ക് എഗ് ഫുഡ് കൊടുക്കാൻ വേണ്ടി വന്നതാണ്. ഇപ്പോഴാണ് ഇവിടുത്തെ ഷീറ്റൊക്കെ മാറ്റിയത്, ഷീറ്റൊക്കെ അടച്ചിട്ട് തന്നെയായിരുന്നു. അപ്പോൾ അതേ നമ്മൾ ആഴ്ചയിലൊരു 3 പ്രാവശ്യം കൊടുക്കാറുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബീട്രൂട്ടും ഉണ്ട്, എഗ്ഗും ഉണ്ട്. അപ്പോൾ അതെ ഇത് നമുക്ക് ഇവിടെ നമുക്ക് വെച്ച് കൊടുക്കാം. പിന്നെ കുറച്ച് നമ്മുടെ ആഫ്രിക്കനെയും വെച്ച് കൊടുക്കണം, ബാക്കിയുള്ളത് ഇവർക്ക് വെച്ച് കൊടുക്കാം. പിന്നെ അതേ നമ്മൾ മുട്ടത്തൊണ്ടൊക്കെ ഇട്ട് കൊടുക്കാറുണ്ട് കേട്ടോ. അത്യാവശ്യം കാൽസ്യത്തിന് ഉള്ള ഐറ്റംസും ഉണ്ട്. പിന്നെ ഞാൻ വേറൊരു കൂട്ടം കൂടെ കാണിച്ചു തരാം കേട്ടോ. ഞാൻ വേറൊന്നല്ല പറഞ്ഞത്, ദേ നമ്മുടെ ഡയമണ്ട് ഡവ് രണ്ട് കുഞ്ഞുങ്ങളും വിരിഞ്ഞട്ടാ. കണ്ടോ, ഇത്ര ചേട്ടുണ്ട്, കണ്ണ് തുറന്നിട്ടില്ല. അത്യാവശ്യം ദേ കുറ്റിത്തൂവലൊക്കെ വന്നിട്ടുണ്ട്. ഇനി എന്തായാലും ഇത് ഈ രണ്ട് മുട്ട വിരിയൂല, നമുക്ക് അതെന്തായാലും എടുത്ത് മാറ്റിയേക്കാം. നമ്മ ഇപ്പോഴാണ്ട് ഇവരൊന്നും ജസ്റ്റ് തൊടണത്. ഇത് ഇനി എന്തായാലും രണ്ടും വിരിയൂല, കേടായിട്ടുണ്ട്. കണ്ടോ, നമ്മുടെ കുഞ്ഞുങ്ങൾ സെറ്റായിട്ടിരിപ്പുണ്ട്. ഒന്നും കൂടെ ആയിട്ട് കയ്യിലൊക്കെ എടുത്തിട്ട് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ വെച്ച് കൊടുത്ത എഗ് ഫുഡ് അവന്മാരൊന്ന് കഴിക്കണുണ്ട് കേട്ടോ. നല്ല ഇഷ്ടമാണ് ഇത്. ഇപ്പം നമ്മുടെ ബംഗാൾ ഫിഞ്ചും വന്നിട്ടുണ്ട്, നമ്മുടെ നോർമൽ ഫിഞ്ചും വന്നിട്ടുണ്ട്. പിന്നെ ബാക്കി എല്ലാവരും വന്ന് കഴിച്ചോളൂ. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. ഇതെന്തായാലും കളയാം.